ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അറേബ്യൻ സ്റ്റൈലിൽ വരുന്ന സംഭവം. ഇത് ഈ തലയിക്കെട്ട് പല നാട്ടിലും പല പേരാണ്. ഇതിപ്പോ എനിക്ക് തന്നത് ഒരു കുവൈത്ത് ചങ്ങായിയാണ്. അപ്പം ഇതിന്റെ പേര് കുവൈത്ത് എന്നായിക്കോട്ടെ. കുവൈത്തിൽ കന്തൂറ ഡ്രസ്സിന്റെ കൂടെ ഇടുന്ന ഒരു തലക്കെട്ടാണ്. അപ്പൊ ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പേര് അറിയണവര് കമന്റ് ചെയ്തോളി. അപ്പൊ ഇത് എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് സംഭവം ഇപ്പൊ കാണിച്ചത്. ഓക്കെ, അപ്പം വീഡിയോക്ക് നേരെ നേരെ പോവാം.
വീഡിയോ.
ആ.
ഇതെന്താ പേര് ഇതിന്റെ?
ഇതിന്റെ പേര് കന്തൂറ.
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 കന്തൂറ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഏത് കന്തൂറ?
ഇത് കുവൈത്ത് കന്തൂറ.
കുവൈത്ത് കന്തൂറ.
ആ.
നല്ല അടിച്ചുവരാണോടെ.
ഇജി പോണിനനുസരിച്ച് കെട്ട് പോകട്ടാ.
അതിനവിടെ ഇരുന്നാ പോരെ, ഇരിക്കുമ്പോ ചെക്കിട്ടാ മതി.
കുഞ്ഞുമാൻ, ആ അതന്നെ. ചെറിയൊരു പണി.
ഷേക്ക്.
എത്ര കാട്ടണ്ടേ?
ആദ്യം ആ ഡ്രസ്സും കൂടി ഇടണം.
ഇതൊന്നും കാട്ടണ്ട, ഇങ്ങനെ തിരിഞ്ഞാ മതി.
ആ കന്തൂറും കൂടെ ഊരി കൊടുക്കണം.
സന്യ, സന്യ, അതാ സന്യ, സന്നോ,
ഓക്കെ, ഇതെന്താ രണ്ടെണ്ണം?
ഇപ്പൊ ഇത് ചോറ് വേണ്ടേ?
അതാ ഇങ്ങോട്ട് വാന്ന്.
ശരിയാണേ.
വിളിച്ചിട്ടോ ചിരി വരികയാണ്. അതിന്റെ ഇടയിൽ അളക്കുക.
കഴിഞ്ഞോ? രസമുണ്ടോ?
ഒന്ന് ശരിയാക്കാണ്ട് കുറച്ചും കൂടി.
ഷേപ്പാക്കാണ്ടില്ലേ?
ഇപ്പൊ അർദ്ധ ജിപ്പ് ഊരി തരുമോ അതോ?
പർദ്ദ.
ഇതൊക്കെ വിളിച്ചാൽ മതി.
നിനക്ക് എത്തണില്ലേ?
വാ വാ, നിക്ക്. വാ, ഉപ്പ് വരും കേട്ടോ. ഷൂ ഊരണ്ട, ചളിയാവും.
നോക്കട്ടെ, വേറെ മറ്റേ മുസമ്പി.
അത് നൊറിയോ?
അല്ലേ, എന്റെ മുസമ്പി ഏതാ?
ലെവലിൽ.
പോയോ?
നെറ്റിന്റെ ലെവല് ഇത് കഴിഞ്ഞോ?
ഏത് കാൽമേൽ മുസമ്പിട്ടെ?
ടൻ ടടാ.
ഇങ്ങോട്ട് നിന്നിട്ട്.
<laughs>